ഉത്തര മലബാറിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമായിരുന്ന തലശ്ശേരി-മാഹി ബൈപ്പാസ് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി നാടിന് സമർപ്പിച്ചു. വീഡിയോ കോൺഫറൻസിംഗിലൂടെയാണ് പ്രധാനമന്ത്രി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത്. ദേശീയപാത വികസനത്തിന്റെ ഭാഗമായ മലബാറിലെ ആദ്യ ആറുവരി പാതയാണ് ഇതോടെ യാഥാർത്ഥ്യമായത്. പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas, speaker N Shamseer എന്നിവർ തലശ്ശേരി ചോനാടത്ത് ഒരുക്കിയ വേദിയിൽ സന്നിഹിതരായി. ഉദ്ഘാടനത്തിനു ശേഷം മന്ത്രി മുഹമ്മദ് റിയാസ്, സ്പീക്കർ എൻ ഷംസീർ എന്നിവരുടെ നേതൃത്വത്തിൽ ആറുവരി പാതയിലൂടെ ഡബിൾ ഡെക്കർ ബസ്സിൽ യാത്ര നടത്തി. ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ ബിജെപിയുടെ നേതൃത്വത്തിൽ ബൈപ്പാസിലൂടെ യാത്ര സംഘടിപ്പിച്ചിരുന്നു. ഇനി മാഹി, തലശ്ശേരി പട്ടണങ്ങളിൽ പ്രവേശിക്കാതെ മുഴപ്പിലങ്ങാട് ഭാഗത്ത് നിന്ന് കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ 20 മിനിറ്റ് കൊണ്ട് വാഹനങ്ങൾക്ക് എത്തിച്ചേരാം. തലശ്ശേരി, മാഹി പട്ടണങ്ങളിലെ മണിക്കൂറുകൾ നീളുന്ന ഗതാഗത കുരുക്കിൽപ്പെടാതെ ഈ ആറുവരി പാതയിലൂടെ സഞ്ചരിക്കാം. ട്രയൽ റണ്ണിനായി കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ബൈപ്പാസ് തുറന്നുകൊടുത്തിരുന്നു.
റോങ് സൈഡിൽ കയറി വണ്ടി ഇടിച്ചാൽ നാട്ടിലാണ് മരിക്കൂലേ? റോങ് സൈഡിൽ കയറണം. നിങ്ങൾ വാഹന വേഗത്തിൽ വരികയാ. അങ്ങനെ ഇങ്ങോട്ട് കോഴിക്കോട് ഭാഗത്തേക്ക് ഇതാണ് റോഡ്, കോഴിക്കോട് നിന്ന് കണ്ണൂർ ഭാഗത്തേക്ക് അതാ റോഡ്. റോങ്ങിൽ കയറി വരുന്ന ഡ്രൈവറോട് തട്ടിക്കയറിയ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ആളാണ്. അപ്പോ ട്രാഫിക് സിസ്റ്റം ഫോളോ ചെയ്യാൻ തയ്യാറാവുന്നില്ലെങ്കിൽ, ട്രാഫിക് നിയമങ്ങൾ പാലിക്കാൻ തയ്യാറാവുന്നില്ലെങ്കിൽ അപകടത്തിൽപ്പെട്ട് ജീവൻ പോകുന്ന നമ്മളാ. അതോടൊപ്പം ഇവിടെ തന്നെ കണ്ടെന്താ, ഈ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്നവർ കയറേണ്ട വഴിയാണിത്. ഈ കയറേണ്ട വഴി തന്നെ ആളിങ്ങോട്ട് ഇറങ്ങാൻ ശ്രമിക്കും.